ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിനമന്നയിൽ കർത്താവ് നമ്മോട് ഇടപെടുന്ന ദൈവത്തിന്റെ ശബ്ദം, കർത്താവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികൾ എത്ര പ്രാധാന്യമുള്ളവരാണെന്ന് നമ്മെ ഓർപ്പിക്കുക. അത് മറ്റുള്ളവരുടെ തകർച്ചയിൽ നിന്ന് വിടുവയ്ക്കുവാനും അവർ മറ്റുള്ളവർക്ക് ആശ്വാസം പകരുവാനും അവർ മറ്റുള്ളവരെ ബലപ്പെടുത്തുന്നവരുമായി തീരുവാൻ ദൈവം ഇടയാക്കും. അപ്പോസ്തല പ്രവർത്തികൾ 16-ാം അധ്യായത്തിന്റെ 28-ാമത് തിരുവചനത്തെ ആധാരമാക്കി കർത്താവ് നമ്മെ ഓർപ്പിക്കുന്ന ദൈവത്തിന്റെ വചനം. അപ്പോൾ പൗലോസ്, നിനക്കൊരു ദോഷവും ചെയ്യരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. പൗലോസിനെയും ശീലാസിനെയും കാരാഗൃഹത്തിനകത്തെ തടവറയിലിട്ട് പൂട്ടി, രണ്ട് കൈകളിലും കാലുകളിലും ചങ്ങലയിട്ട് പൂട്ടി വളരെ സൂക്ഷ്മതയോടെ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന കാരാഗ്രഹ പ്രമാണി ഇപ്പോൾ കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങിയപ്പോൾ അതിലുള്ള തടവുകാരെല്ലാം രക്ഷപ്പെട്ടു എന്ന് ഓർത്തുകൊണ്ട് താൻ അതിനൊക്കെ ഉത്തരം പറയേണ്ടവനാന്നുള്ള ബോധ്യം വന്നപ്പോൾ തൻ്റെ ജീവനെ തന്നെ അവസാനിപ്പിക്കാൻ വാളൂരി താൻ തന്നെത്താൻ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ പൗലോസ് പറയുന്ന ദൈവശബ്ദമാണ് ഇവിടെ പറയുന്നത്, നീ നിനക്ക് തന്നെ ഒരു ദോഷവും ചെയ്യരുത്. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ഭക്തനെ, ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയെ തളച്ചിടാനോ തകർക്കാനോ ഒരു ശക്തിക്കും കഴിയത്തില്ലെന്ന് നമ്മെ ഓർപ്പിക്കുക. ഒരുപക്ഷെ താൽക്കാലികമായി ദണ്ഡനങ്ങളോ വേദനകളോ കഷ്ടങ്ങളോ ഒക്കെ വരുത്താൻ നോക്കിയേക്കാം, പറ്റിയേക്കാം. പക്ഷെ അവരെ തകർത്ത് കളയാൻ തമ്പുരാൻ അനുവദിക്കത്തില്ലെന്ന് ദൈവത്തിന്റെ വചനത്തോട് നമ്മെ ഓർപ്പിക്കുക. അവരെ ഫിലിപ്പിയ പട്ടണത്തിലൂടെ വലിച്ചിഴച്ച് വസ്ത്രമൊക്കെ പറിച്ചൂരി അടിച്ച് കോൽ കൊണ്ട് അടിച്ചിട്ട് തടവറയിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുമ്പോൾ തടവറയിലും മനുഷ്യന്റെ സഹവാസമല്ല അവർക്കുള്ളത്, ദൈവിക സഹവാസത്തിലും ദൈവിക സാന്നിധ്യത്തിലും അവർ നിറയപ്പെട്ടപ്പോൾ അടച്ചുപൂട്ടിയതിനെയൊക്കെ തുറക്കാൻ ദൈവം കാരണമാക്കിയെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, കർത്താവിനോടൊത്തുള്ള ഒരു ജീവിതമുണ്ടെങ്കിൽ അതിൽ പരം ഭാഗ്യപരമായി മറ്റൊന്നുമില്ല എന്ന് തിരിച്ചറിയുക. നമുക്കറിയാം, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പഠിക്കുമ്പോൾ രാജാവ് ദാനിയേലിനെ സിംഹക്കുഴിയിലിട്ടിരിക്കുക, സിംഹത്തിന് ഇരയായി. എന്നാൽ തനിക്കെതിരെ രേഖ എഴുതിയത് കണ്ടപ്പോൾ മുതൽ അതിനെ ഓർത്ത് ആകുലപ്പെടാതിരിക്കുന്ന ദാനിയേൽ ദിനംപ്രതി ചെയ്തു വന്നതുപോലെ പ്രാർത്ഥന കഴിച്ച വ്യക്തി സിംഹക്കൂട്ടിനകത്ത് ദാനിയേലിനെ പിടിച്ചിട്ടെങ്കിലും രാജാവിന് ഉറക്കം വരാതെ രാത്രി അവൻ അധികാലത്ത് ഗുഹയുടെ വാതിക്കൽ ചെന്ന് നിന്ന് ദാനിയേലിനെ വിളിക്കുന്ന ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയുമെങ്കിൽ, എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, നിനക്കെതിരായി ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കാതെ വണ്ണം, നിന്റെ കാൽ കല്ലിൽ തട്ടാതെ വണ്ണം, നിനക്ക് ചുറ്റും ദൂതന്മാരെ കാവലേർപ്പെടുത്തുന്ന കർത്താവ് എൻ്റെ നിങ്ങളുടെ ജീവിതയാത്രയിൽ നമ്മെ സൂക്ഷിപ്പാനുണ്ട്. അങ്ങനെ സൂക്ഷിപ്പും കരുതലും ആവശ്യമുണ്ടെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവരായി മാറുക. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവയിൽ തന്നെ ആശ്രയിക്കുന്നവരായി മാറുമെങ്കിൽ നിശ്ചയമായി ദൈവിക സംരക്ഷണത്തിന്റെ ആനന്ദം കണ്ടെത്താൻ കഴിയും. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു. നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ദോഷം വരുത്തരുത്. ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. നിങ്ങളുടെ നാവിലൂടെ ഉയരേണ്ട ശബ്ദമാണത്. മറ്റുള്ളവർക്ക് ദോഷം വരുത്തുവാനല്ല, നിങ്ങളാൽ മറ്റുള്ളവർ രക്ഷ പ്രാപിക്കേണ്ടതിന് നമുക്ക് നമ്മെ തന്നെ ഒരുക്കി കാത്തിരിക്കുന്നവരായി മാറാം. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.